മികച്ച വിദ്യാഭ്യാസത്തിലൂടെയും പരമ്പരാഗത തൊഴിൽ ശാക്തീകരണത്തിലൂടെയും മാത്രമേ പിന്നാക്ക വിഭാഗങ്ങൾക്ക് പുരോഗതി കൈവരിക്കാനാകൂ എന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു. പട്ടികവർഗ വികസന വകുപ്പിന്റെ സഹ്യകിരൺ പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച ശർക്കര നിർമ്മാണ പ്ലാന്റിന്റെയും മറയൂർ മധുരം ശർക്കരയുടെ വിപണനത്തിന്റെയും ഉദ്ഘാടനം കാന്തല്ലൂരിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മികച്ച വിദ്യാഭ്യാസത്തിലൂടെയും പരമ്പരാഗത തൊഴിൽ ശാക്തീകരണത്തിലൂടെയും മാത്രമേ പിന്നാക്ക വിഭാഗങ്ങൾക്ക് പുരോഗതി കൈവരിക്കാൻ സാധിക്കൂ എന്ന് മന്ത്രി പറഞ്ഞു. കുട്ടികളെ സ്കൂളുകളിലേക്ക് അയക്കുന്നതിൽ രക്ഷകർത്താക്കൾ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. സർക്കാർ പദ്ധതികൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് പ്രൊമോട്ടർമാർ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എന്തിനാണ് നടത്തുന്നത് സംബന്ധിച്ച് നല്ല ഒരു ബോധ്യം നമുക്കുണ്ടാവണമെന്നുള്ളതാണ് ആദ്യമേ എനിക്ക് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് പറയാനുള്ളത്. നമ്മൾ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്കാരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് കാലാകാലങ്ങളായി പല പദ്ധതികളും നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് മുന്നേറ്റങ്ങളും നമ്മുടെ വിഭാഗത്തിന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചു. പക്ഷേ നാം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജനവിഭാഗത്തിൻ്റെ പുരോഗതി കൈവന്നോ എന്ന് ചോദിച്ചാൽ കൈ വന്നിട്ടില്ല എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. രണ്ടാമതായിട്ട് നമ്മൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ കുട്ടികളെല്ലാം നന്നായിട്ട് വിദ്യാഭ്യാസം ചെയ്യിക്കാൻ വേണ്ടി സാധിക്കണം. എല്ലാവരും കുട്ടികളെ സ്കൂളിലേക്ക് വിടണം. കഴിഞ്ഞ ദിവസം ഇരുപത്തിയെട്ടാം തീയതി നമ്മുടെ മഹാനായിട്ടുള്ള അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തി ഒന്നാമത് ഓർമ്മ പുതുക്കിയ ദിവസമാണ്. ഈ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ നന്നായിട്ട് മനസ്സിലാക്കണം. നമ്മുടെ ആൾക്കാരുടെ പുരോഗതി എന്ന് പറയുന്ന വിദ്യാഭ്യാസത്തിൽ കൂടി മാത്രമേ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കൂ എന്ന് വളരെ നേരത്തെ തന്നെ നമ്മുടെ മഹാനായിട്ടുള്ള അയ്യങ്കാളി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ കുട്ടികളെല്ലാവരെയും നിർബന്ധമായിട്ട് സ്കൂളിലേക്ക് വിട്ടേ മതിയാവും.
സർക്കാർ സ്ഥാപനമായ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് തെരഞ്ഞെടുത്ത പരമ്പരാഗത തൊഴിലുകളിലൊന്നാണ് മറയൂർ ശർക്കര നിർമ്മാണം. കാലങ്ങളായി ശർക്കര നിർമ്മാണവും കരിമ്പ് കൃഷിയും ചെയ്തു വരുന്ന മറയൂരിലെ നൂറ്റി അൻപതോളം പട്ടികവർഗ കുടുംബങ്ങളെ സംഘടിപ്പിച്ച മറയൂർ കാന്തല്ലൂർ Tribal Farmers Producer Company Limited എന്ന പേരിൽ കമ്പനി രൂപീകരിച്ചാണ് ശർക്കര നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചിട്ടുള്ളത്. പരമ്പരാഗത തൊഴിൽ ശാക്തീകരണ പരിപാടിയുടെ ഭാഗമായി S C A T S S fund ഉപയോഗിച്ചാണ് പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പൂർണ്ണമായും പട്ടികവർഗ കുടുംബങ്ങൾ മാത്രം അംഗങ്ങളായിട്ടുള്ള ഈ സംരംഭം ഇന്ത്യയിൽ തന്നെ ആദ്യത്തേതാണ്. പട്ടികവർഗ കർഷകരുടെ കൈവശമുള്ള ഭൂമിയിലെ കരിമ്പ് കൃഷിക്ക് മതിയായ വില ലഭ്യമാക്കുകയും അതോടൊപ്പം ശർക്കര നിർമ്മാണത്തിന് ലാഭം പൂർണ്ണമായും പട്ടികവർഗ മേഖലയിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. കാന്തല്ലൂർ പഞ്ചായത്തിലെ ദണ്ടുകുമ്പ് കോളനിയിലാണ് പ്ലാന്റ് സ്ഥാപിച്ചിട്ടുള്ളത്. മുപ്പത് ലക്ഷം രൂപയാണ് പദ്ധതി ചെലവ്. പരിപാടിയിൽ advocate A Raja M L A അധ്യക്ഷനായിരുന്നു. Centre for Management Development C M D doctor Binoy G കാറ്റാടിയിൽ, I T D B project officer Anilkumar G, Kanthalloor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി തങ്കച്ചൻ, മറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ അരുൾജ്യോതി, മറ്റു ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.